പുല്ലൂർ -പെരിയ പഞ്ചായത്ത് ഭരണം എൽഡിഎഫിന്. അമ്പലത്തറ വാർഡിൽ നിന്നും മത്സരിച്ച സി കെ സബിതയാണ് പ്രസിഡന്റ്. തെരഞ്ഞെടുപ്പിൽ ബിജെപി വിട്ടുനിന്നതോടെ പ്രസിഡന്റിനെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുകയായിരുന്നു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി സി കെ സബിത വിജയിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി ഉഷ എൻ നായരെയാണ് നറുക്കെടുപ്പിൽ പരാജയപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിൽ ഇരുവിഭാഗങ്ങൾക്കും തുല്യ വോട്ടുകൾ ലഭിച്ചതോടെയാണ് വിജയിയെ തീരുമാനിക്കാൻ നറുക്കെടുപ്പ് നടത്തേണ്ടി വന്നത്.
തീയായി കൊണ്ട് നടക്കുന്ന ഒരു വികാരമായിരുന്നു ഈ പുല്ലൂർ പെരിയ പഞ്ചായത്ത് എന്നുള്ളത്. സംസ്ഥാനമൊട്ടാകെ ഉറ്റുനോക്കുന്ന ഒരു പഞ്ചായത്തായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മീഡിയയുടെയും ഒക്കെ നിരവധിയായിട്ടുള്ള ആളുകൾ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്, എന്താണ് പുല്ലൂർ പെരിയയിൽ നടക്കുന്നത് എന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് 2 ദിവസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ദിവസം വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങൾ പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ ഈ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അരങ്ങേറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഉദ്വേഗത്തോടെ തന്നെയാണ് കേരളം ഒട്ടാകെ ഈ പഞ്ചായത്തിനെ ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിജയം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇതിലെ ഈ വിജയത്തിന് വേണ്ടിയിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഈ വിജയത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കൾക്കും ഈ വിജയം സമർപ്പിക്കുന്നു.
തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനും യുഡിഎഫിനും ഒൻപത് അംഗങ്ങൾ വീതമാണ് ഉണ്ടായിരുന്നത്. ബിജെപിക്ക് ഒരംഗം ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഇതോടെ ഇരു മുന്നണികൾക്കും ഒൻപത് വോട്ടുകൾ വീതം ലഭിക്കുകയും സമനില നിലനിൽക്കുകയുമായിരുന്നു. തുടർന്നാണ് നറുക്കെടുപ്പ് നടത്തുകയും എൽഡിഎഫ് പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുകയും ചെയ്തത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത്ലാലും കൊല ചെയ്യപ്പെട്ട കല്യോട്ട് പ്രദേശം ഉൾപ്പെടുന്ന പഞ്ചായത്താണ് പുല്ലൂർ പെരിയ. എൽഡിഎഫ് കൈവശം വെച്ചിരുന്ന ഈ പഞ്ചായത്ത് ഈ സംഭവത്തിന് ശേഷം യുഡിഎഫിന്റെ കയ്യിലെത്തിയിരുന്നു. അതാണിപ്പോൾ എൽഡിഎഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. News bureau, Periya.